Welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു ലേസ് ഈറ്റിംഗ് ചലഞ്ച് ആയിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദർ സിനാനും കൂടിയിട്ടാണ് ഈ ലേസ് ചലഞ്ച് എടുക്കുന്നത്. അപ്പോൾ ലേസ് ഉണ്ട്, ദാ ലേസ് ഉണ്ട്. അപ്പോൾ തോറ്റവർക്ക് പച്ചമുളക് കഴിക്കണം, ജയിച്ചവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. മിനിറ്റാണ് ഈ ലേസ് ഈറ്റിംഗ് ചലഞ്ചിനുണ്ട്. ആരാണ് 1 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ ലേസ് കൂടുതൽ തിന്നുന്ന അവരാണ് ഇന്നത്തെ വിന്നർ. നമുക്ക് നമ്മുടെ ലേസ് ഈറ്റിംഗ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
യേ!
ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റും നമുക്ക് തന്നിട്ടുണ്ട്. ഇതില് മൂന്ന് ബാക്കിയുണ്ട്, എന്നിട്ട് രണ്ടേ
രണ്ടെണ്ണം നോക്കി.
ഓട്ടമായില്ല.
രണ്ട് റൈസ് ബാക്കിയുണ്ട് ഗൈസ്. ഇതാ ഇതിലൊന്ന് ഞങ്ങൾക്ക് പച്ചവള്ളി ഈറ്റിംഗ് ചെയ്യണം ഗൈസ്.
ഗൈസ്, എന്റെ
അമ്മോ.
പച്ചമുളക് കൊടുക്കാൻ പോകുകയാണ്. തിന്നോ തിന്നോ.
തിന്നാണ് ആദ്യമായിട്ട് പച്ചവെള്ളം കഴിക്കുന്നത്. സിനാന് ഗിഫ്റ്റ് മേടിക്കാണ്. അമ്മ ആദ്യമായിട്ടാണ് പച്ചവെള്ളം കഴിക്കുന്നത്.
ഗൈസ്, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തായിരിക്കും? എന്തെല്ലാം
ഗൈസ്, ഗിഫ്റ്റ് ഏത്?
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണേ. പിന്നെ ബെല്ലൈക്കൺ അമർത്തിയാലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റാ.